ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം അഥവാ മോഹ മുദ്ഗരം, ഭാഗം 11, 14ഉം 15ഉം ശ്ലോകങ്ങൾ. ജഡിലോ മുണ്ടി ലുഞ്ചിതകേശ കാഷായാംബര ബഹുകൃതവേഷ പശ്യന്നപി ജന പശ്യതി മൂഢോ ഉദരനിമിത്തം ബഹുകൃതവേഷം. ജഡിലോ മുണ്ടി തലയിൽ ജട വളർത്തിയും, ലുഞ്ചിതകേശ തല മുണ്ടനം ചെയ്തും, കാഷായാംബര കാഷായ വസ്ത്രം ധരിച്ചും, ബഹുകൃതവേഷ പല വേഷങ്ങൾ, പശ്യന്നവി കാണുന്നുണ്ടെങ്കിലും, ന പശ്യതി മൂഢ യഥാർത്ഥമായത് മൂഢൻ കാണുന്നില്ല. ഉദരനിമിത്തം ബഹുകൃതവേഷം ഈ വേഷങ്ങളൊക്കെ വയറുപിഴപ്പിനു വേണ്ടി ചെയ്യുന്നതാണ്. ഒരുവൻ ജട വളർത്തിയും മറ്റൊരുവൻ ശിരസ് മുണ്ടനം ചെയ്തും വേറൊരുവൻ ശിരോരോമങ്ങൾ പിഴുതെറിഞ്ഞും മറ്റൊരാൾ കാവ്യവസ്ത്രം ധരിച്ചും കാണപ്പെടുന്നു. ഇങ്ങനെ ബഹുവിധം വേഷങ്ങൾ കെട്ടി നടക്കുന്നത് മൂഢൻ കാണുന്നു എങ്കിലും യാഥാർത്ഥ്യം കാണുന്നില്ല. ഇതെല്ലാം തന്നെ വയറുപിഴപ്പിനുള്ള നാനാവിധത്തിലുള്ള വേഷം കെട്ടൽ മാത്രമാണെന്ന് മൂഢൻ മനസ്സിലാക്കുന്നില്ല. വലിയ പ്രയത്നമൊന്നും കൂടാതെ ഭക്ഷണം തരമാകണം, അല്പശ്രമം കൊണ്ട് എല്ലാ ആവശ്യങ്ങളും നിറവേറ്റണം എന്ന ആപത്കരമായ സ്വാർത്ഥതയുടെ തത്വശാസ്ത്രമാണ് നാശോന്മുഖമായ നാഗരികതയ്ക്ക് തുടക്കം കുറിച്ചത്. ഈ ചിന്താഗതിയുമായി ജീവിക്കുന്ന മനുഷ്യൻ അധാർമികനും ദുരാചാരിയും സംസ്കാരശൂന്യനും പ്രാകൃതനുമായി അധപ്പതിച്ചു പോകുന്നു. ജീവിതത്തിൽ നിന്നും ഒളിച്ചോടി, ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി വിഷമം കൂടാതെ ജീവിക്കാമെന്ന് കരുതി സന്യാസത്തിൽ കടന്നുകൂടി വേഷം കൊണ്ട് ജനങ്ങളെ കമ്പളിപ്പിച്ചും ചൂഷണം ചെയ്തും കഴിയുന്ന ആളുകൾ ഇന്നത്തെ പോലെ തന്നെ അന്നും ഉണ്ടായിരുന്നുവെന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്ത് നേടാൻ വേണ്ടിയാണോ കാവ്യവസ്ത്രമണിഞ്ഞ് അണിഞ്ഞതെന്ന് അവർ ഓർക്കുന്നില്ല. ആ ലക്ഷ്യത്തെ അവർ നിരാകരിക്കുന്നു. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ട പ്രയത്നമൊന്നും ചെയ്യുന്നുമില്ല. സത്യാന്വേഷണത്തിന് സഹായകമാവേണ്ട സന്യാസ ചിഹ്നങ്ങൾ വെറും വയറു നിറയ്ക്കുവാനുള്ള ഉപായങ്ങളായി ചിലർ മാറ്റിയിരിക്കുന്നു. ഇത് മിഥ്യാചാരമാണ്. സമൂഹത്തിലെ എല്ലാ തുറകളിലും ഇങ്ങനെയുള്ള മിഥ്യാചാരികളെ ഇന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഈ വേഷത്തിൽ അവർ ബഹുമാനിക്കപ്പെടുകയും ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു എങ്കിലും അവർ കാണുന്നു എങ്കിലും അവർ സത്യം കാണാത്തവരാണ്. അതായത് യാഥാർത്ഥ്യം അറിയുന്നുവെങ്കിലും അതിനെ നിരാകരിക്കുന്നവരാണ്. സത്യസ്വരൂപനെ നേടുക എന്ന ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിച്ച് ഭൗതികമായ മോഹങ്ങൾ വെച്ച് പുലർത്തുന്നവരാണ്. പരമപദപ്രാപ്തിക്കു വേണ്ടി പ്രയത്നിക്കുന്ന വിവേകികളുടെ മനസ്സിനെ പോലും അപകടകാരികളായ ഇന്ദ്രിയങ്ങൾ ബലാത്കാരേണ കീഴോട്ട് വലിച്ച് കൊണ്ടുപോകും എന്ന് ഭഗവത്ഗീതാവചനം നമുക്കിവിടെ സ്മരണീയമാണ്. ശ്രീ ശങ്കരാചാര്യസ്വാമിയുടെ ശിഷ്യനായ പത്മപാദരാണ് ഈ ശ്ലോകത്തിന്റെ കർത്താവെന്ന് കരുതപ്പെടുന്നു. 15-ാമത്തെ ശ്ലോകം. അംഗം ഗളിതം പലിതം മുണ്ടം ദശനവിഹീനം ജാതം തുണ്ടം വൃദ്ധോ യാതി ഗൃഹീത്വാ ദണ്ഡം തദപി ന മുഞ്ചത്യാശാപിണ്ഡം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. അംഗം ഗളിതം ചുക്കിച്ചുളിയുന്ന ശരീരം, പലിതം മുണ്ടം നരച്ചുപോകുന്ന തല, ദശനവിഹീനം ജതം തുണ്ടം പല്ലുകൾ പൊഴിഞ്ഞു പോകുന്ന വായ, ഗൃഹീത്വാ ദണ്ഡം വടി പിടിച്ചു നടക്കുന്നു. വൃദ്ധനാകുമ്പോൾ ശരീരം ചുക്കിച്ചുളിയുന്നു, തല നരയ്ക്കുന്നു, പല്ലുകൾ പൊഴിഞ്ഞു പോകുന്നു, വടി കുത്തിപ്പിടിച്ചു നടക്കുന്നു. പക്ഷേ ഈ അവസ്ഥയിലാണെങ്കിലും ആഗ്രഹങ്ങളുടെ മാറാപ്പ് മനുഷ്യൻ കൈവെടിയുന്നില്ല. ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവിക്കുവാനുള്ള തൃഷ്ണ അതിപ്രബലമാണെന്നും ആഗ്രഹങ്ങൾക്ക് അറുതി ഉണ്ടാകുന്നില്ലെന്നും ഈ ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നു. യുവത്വത്തിൽ ഈ ഭോഗേച്ഛ സ്വാഭാവികമാണ്. ഇന്ദ്രിയങ്ങളുടെ മോഹവലയത്തിൽ യുവാക്കൾ പെട്ടുപോകുന്നതിൽ അസാധാരണമായി യാതൊന്നുമില്ല. പക്ഷേ വാർദ്ധക്യത്തിൽ നിൽക്കാൻ പോലും ശേഷിയില്ലാത്ത ശാരീരികമായ അവസ്ഥയിൽ ഭോഗങ്ങളോട് കടുത്ത ആഗ്രഹം പുലർത്തുന്നത് സ്വാഭാവികമല്ല. മനസ്സ് കൊതിക്കുന്നു, ബുദ്ധി ആസൂത്രണം ചെയ്യുന്നു, പക്ഷേ അത് നടപ്പിലാക്കുവാനുള്ള ശേഷി ശരീരത്തിനില്ല. ഇങ്ങനെ നിറവേറ്റപ്പെടാത്ത ആഗ്രഹങ്ങളുമായി ജീവിക്കുന്ന വൃദ്ധന്റെ അവസ്ഥ പരമദയനീയമാണ്. യുവത്വാവസ്ഥയിൽ തന്നെ ആഗ്രഹങ്ങൾക്ക് പരിധി നിർണയിക്കുന്നതാണ് ശാന്തി കൈവരിക്കുവാനുള്ള ഉപായം. ചെറുപ്പത്തിൽ തന്നെ ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിച്ചാൽ അത് സ്വഭാവമായി തീരുന്നു. യൗവനം മാറി ശരീരത്തിൽ മാറ്റങ്ങളുണ്ടായി ദുർബലമാകുന്ന വാർദ്ധക്യത്തിൽ മനസ്സമാധാനവും സംതൃപ്തിയും നേടുവാൻ ഈ ഇന്ദ്രിയ നിയന്ത്രണം നമ്മെ സഹായിക്കുന്നു. തോടകാചാര്യരാണ് ഈ ശ്ലോകത്തിന്റെ കർത്താവെന്ന് കരുതപ്പെടുന്നു.
ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗും കരണേ. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. ജയ സായിരാം.